ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഒരു ചതുർത്ഥി ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവമാണ് വിനായക ചതുർഥി അഥവാ ഗണേശ ചതുർത്ഥി.
Gajanam Namami Vigneswara Pada Pankajam.
ഇന്ന് ആ ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങൾ thiruvananthapuram ത്ത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. ഗണപതിയുടെ ജന്മദിനമാണ് ഇതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
Gajananam Bhuta Ganati Sevitam Kapita Jambu
ചില ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം ആനയെ പൂജിക്കുക വരെ ചെയ്യും, ആനയൂട്ട് നടത്തും. ഇവിടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഏതോ ഒരു ദിവസമുണ്ട്. ഗണപതി വിഗ്രഹങ്ങൾ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ പ്രതിഷ്ഠിക്കും, പൂജിക്കും. ഈ ദിവസത്തിൽ മോദകം എന്നുള്ള മധുരപലഹാരമുണ്ടല്ലോ, മോദകം, അതാണ് തയ്യാർ ചെയ്ത് ഗണപതിക്ക് മുൻപിൽ സമർപ്പിക്കുന്നത്.
Gajananam Bhuta Ganati Sevitam Kapita Jambu Phalasara Bhakshitam Umsutam Shoka Vinashakaranam Namami Vigneswara Pada Pankajam. Gajananam Bhuta Ganati Sevitam Kapita Jambu Phalasara Bhakshitam Umsutam
ഇന്നത്തെ ദിവസം ബാൻഡ് മേളവും പിന്നെ പലതരത്തിലുള്ള ഗണപതികളുടെ വിഗ്രഹങ്ങൾ ഇതെല്ലാം വാഹനത്തിൽ കയറ്റി ഒരു ആഘോഷമാക്കി കൊണ്ടുപോകും. പിന്നെ ഇന്നത്തെ പ്രധാന സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ചടങ്ങുകളുണ്ട്. അതിന് മുമ്പ് ഈ ഘോഷയാത്രയ്ക്ക് മുമ്പായിട്ട് ചടങ്ങുകളുണ്ട്. ഈ ചടങ്ങിൽ ജാതി മത ഭേദമന്യേ എല്ലാവരും പങ്കെടുക്കും. അതായത് പല മത സ്ഥാപനങ്ങളിൽ നിന്നുള്ള മെയിൻ ആൾക്കാർ എല്ലാവരും വരും.
Shoka Vinashakaranam Namami Vigneswara Pada Pankajam.
പിന്നെ അതുപോലെ തന്നെ ഈ ഇത് വീട്ടിലാണ് ഈ വിഗ്രഹങ്ങളൊക്കെ പൂജയ്ക്കിരുത്തുന്നത്. എന്നിട്ട് അത് തന്നെ രാവിലെ പൂജയ്ക്ക് ശേഷമോ അതേ ദിവസം തന്നെ വൈകിട്ടോ അല്ലെങ്കിൽ മൂന്നാം ദിവസമോ ഇത്രയും നിശ്ചിത ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഈ വിഗ്രഹങ്ങൾ ഒഴുക്കുള്ള ജലാശയത്തിൽ നിമജ്ജനം ചെയ്യപ്പെടും. അത് ഭയങ്കര പാട്ടും ഘോഷയാത്രകളുമായിട്ട് വലിയ ചടങ്ങുകളോടെയാണ് ഈ നിമജ്ജനം നടത്തുന്നത്.
ഗണപതി വിഗ്രഹങ്ങളെല്ലാം കൂടെ പുഴയിലോ കടലിലോ ഒഴുക്കുന്നതോടെ ആഘോഷങ്ങൾ സമാപിക്കുകയും ചെയ്യും.